സഹകരണ സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കോതമംഗലം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി. സഹകരണ പെൻഷൻകാർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഡിഎ നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കണം, നിലവിലെ പെൻഷൻ തുക ന്യായമായി വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സഹകരണ പെൻഷനേഴ്സ് അസോസിയേഷൻ കോതമംഗലം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി.
മേഖലയെ കെട്ടിപ്പടുക്കുവാൻ പാടുപെട്ട കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തകർ അണിനിരന്നുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രതിഷേധ റാലി ഇതാ കോതമംഗലത്തിന്റെ നഗരവീഥികളിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഉജ്ജ്വലമായ ഈ പ്രതിഷേധ റാലി കോതമംഗലം ചെറിയ സഹകരണ മേഖലയിൽ പണിയെടുക്കുന്ന കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ, അവർ ഈ രാജ്യത്തെ സഹകരണ മേഖലയെ കെട്ടിപ്പടുക്കുവാൻ
കോതമംഗലം ചെറിയ പള്ളിത്താഴത്തു നടന്ന പൊതുസമ്മേളനം യുഡിഎഫ് കോതമംഗലം നിയോജക മണ്ഡലം കൺവീനർ എം.എസ്. എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത ഇവിടെ ബാധകമല്ല. സർക്കാർ യാതൊരു പൈസയും കൊടുക്കേണ്ടതില്ല. ആയുഷ്കാലം മുഴുവൻ 30, 35 വർഷക്കാലം തങ്ങളുടെ പെൻഷനിൽ നിന്നും പ്രതിമാസം 12 ശതമാനമാണ് പിഎഫിലേക്ക് വകമാറ്റിയിട്ടുള്ളത്. ആ പിഎഫിലേക്ക് വകമാറ്റിയ തുക ഇന്ന് നിയന്ത്രിക്കപ്പെടുന്നത് ചുമപ്പ് നാടകളിൽ കുരുങ്ങിയിരിക്കുന്ന പെൻഷൻ ബോർഡ് എന്ന് പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ശൃംഖലയാണ്. ആ ശൃംഖല വരുത്തി വയ്ക്കുന്ന വിനകൾ അവസാനിപ്പിക്കണമെന്നാണ് കേരളത്തിലെ പ്രബുദ്ധരായ പെൻഷൻകാർ മാത്രമല്ല, പ്രബുദ്ധരായ തൊഴിലാളി വർഗവും മറ്റു വിഭാഗങ്ങളും ആവശ്യപ്പെടുന്നത്.
താലൂക്ക് പ്രസിഡന്റ് പി.കെ. മാത്തുക്കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കമ്മിറ്റി മെമ്പർ കെ.കെ. സജീവ് സ്വാഗതവും വി.എൻ. രാമചന്ദ്രൻ നായർ കൃതജ്ഞതയും പറഞ്ഞു. കെസിഇയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. സുനിൽ, കെസിഎസ്പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.കെ. ജോസ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ആർ.എഫ്. റൈമണ്ട് എന്നിവർ സംസാരിച്ചു. LIFE Malayalam, Kothamangalam.